ഹലോ, അപ്പോൾ നമ്മളിന്ന് പോയിട്ടുള്ളത് നമ്മുടെ ചേച്ചിയുടെ വീട്ടിലോട്ടാണ്. അതായത് ചേട്ടൻ്റെ ആൻറ്റിയുടെ മോളുടെ വീട്ടിലോട്ടാണ് പോയത്. അവിടെ നിന്ന് അവരൊക്കെ മലയ്ക്ക് പോകുന്നത് കൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്. കാരണം അവരുടെ ചേച്ചിയുടെ ഹസ്ബൻഡ്, ചേച്ചിയുടെ മോളുടെ ഹസ്ബൻഡ്, പിന്നെ കൊച്ചുമോൻ, അവർ മൂന്നുപേരും കൂടെയാണ് പോയത്. അതിൻ്റെ ഭാഗമായിട്ട് സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോകുന്നതിന് മുന്നേ തന്നെ അവർ സദ്യയൊക്കെ കഴിച്ച് കോവിലിൽ പോകാൻ ലേറ്റ് ആയതുകൊണ്ട് അവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സദ്യ കഴിച്ചിട്ട് ബാക്കിൽ നിന്ന് നമ്മളും കോവിലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാണ് ചേട്ടൻ്റെ ആൻറ്റിയാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ ഇതാ നമ്മളും കോവിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് കെട്ടൊക്കെ നേരത്തെ തന്നെ അവർ നിറച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ കോവിലിൽ വന്ന് പൂജയൊക്കെ കഴിഞ്ഞ് കെട്ടൊക്കെ നിറച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിപ്പോൾ കെട്ട് ഇത് തലയ്ക്ക് നമ്മൾ പിടിച്ചു കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അതും ചെറിയ ചെറിയ പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കോവിലിൽ നിൽക്കുകയാണ്. ചേച്ചീനെ ഒന്നും വീട്ടിൽ വന്നപ്പോൾ അവിടെ തിരക്കായിരുന്നതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ ഇതിൽ ചേച്ചിയൊക്കെ ഉണ്ടായത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ചേച്ചിയുടെ ഹസ്ബൻഡാണ് സല്ലണ്ണൻ. ഇതാണ് കേട്ടോ ചേച്ചി, മിനി ചേച്ചി. പിന്നെ മിനി ചേച്ചിയുടെ മോളാണ് ശില്പ. ഇതാണ് കേട്ടോ കാശിക്കുട്ടൻ, ശില്പയുടെ മോനാണ് കേട്ടോ കാശിക്കുട്ടൻ. അങ്ങനെ ആദ്യത്തെ കെട്ട് അവനാണ് കേട്ടോ പിടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഓരോരുത്തർക്കായിട്ട് കെട്ട് പിടിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇതാണ് കേട്ടോ കാശിക്കുട്ടൻ്റെ അച്ഛൻ മണികണ്ഠൻ. അപ്പോൾ അവർക്കൊക്കെ ഓരോരുത്തർക്കായിട്ട് കെട്ട് പിടിച്ചു കൊടുക്കുകയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കുറേ പ്രതിസന്ധികളൊക്കെ വരുമല്ലോ, അപ്പോഴൊക്കെ മിനി ചേച്ചിയാണ് കേട്ടോ നമുക്കൊരു ചെറിയൊരു തണലൊക്കെ ഏകിയിട്ടുണ്ട്. അങ്ങനെ ആ കൂടെ എപ്പോഴും നമ്മളെ പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ നമ്മളെ കൂടെ നിന്നൊരു ചേച്ചിയാണ്. പിന്നെ നമുക്ക് ചില സമയങ്ങളിൽ നമുക്ക് ആരും ഇല്ലെന്ന് തോന്നിയ സമയത്ത് നമുക്കൊപ്പം ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാളാണ്. നമ്മൾ കൂടെ കൂടെ അവിടെ പോയിട്ടിരുന്നതാണ്. പിന്നെ ജോലിക്കൊക്കെ പോയി തുടങ്ങി ആ സമയമൊക്കെ ആയപ്പോൾ പിന്നെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുള്ള സമയങ്ങളുമില്ല. അങ്ങനെയൊക്കെ പിന്നെ വല്ലപ്പോഴുമുള്ള യാത്രകളായി. പക്ഷേ നമ്മൾ കൂടെ കൂടെ ഫോണൊക്കെ വിളിക്കും, വിശേഷങ്ങളെ ഇത് സംസാരിക്കും. അങ്ങനെയൊക്കെ നമുക്ക് എന്ത് സങ്കടം വന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പറയുന്ന ഒരാളാണ് കേട്ടോ ചേച്ചി. അപ്പോൾ നമുക്ക് ഇനി ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നീടൊരു വീട്ടിൽ പോകുമ്പോൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, വലിയ തിരക്കൊന്നും ഇല്ലാതിരിക്കുമ്പോൾ അവരെ വീട്ടിൽ പോകുമ്പോൾ നമുക്ക് എല്ലാവരെയൊക്കെ വീഡിയോ എടുക്കാം, അങ്ങനെ പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പം കൂടെ നിൽക്കാനോ അല്ലെങ്കിൽ ഹെൽപ്പിന് ഒരാളുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഇതായിരിക്കുമല്ലോ. അതുപോലെ ഒരാളായിരുന്നു കേട്ടോ ചേച്ചി.
അപ്പോൾ ജീവിതത്തിലും നമ്മൾ എപ്പോഴും ഒരിക്കലും മറക്കാൻ പാടില്ല എന്ന് ഇത് പറയുന്നുണ്ടെങ്കിൽ ഞാൻ നമുക്ക് ഇത് ഒരു സമയത്ത് എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഓടി വന്ന് ഞാൻ നിങ്ങളെ സഹായിക്കുക, അല്ലെങ്കിൽ എന്താണ് വിഷമം എന്നൊക്കെ ചോദിച്ച ഒരാളും കൂടിയാണ് കേട്ടോ. അങ്ങനെ കോവിലൊക്കെ അവർ 3 വട്ടം പ്രദക്ഷിണമൊക്കെ ചെയ്ത് തേങ്ങയൊക്കെ ഇനി ഉടച്ചതിന് ശേഷം നേരെ ഇത് മലയ്ക്ക് പോകാനുള്ള വണ്ടിയിലോട്ടാണ് കേട്ടോ ഇനി അടുത്തവർ കയറി പോകുന്നത്. ഇനി കോവിലിൻ്റെ പുറത്തോട്ടാണ് കേട്ടോ അവർ പോകുന്നത്. അതായത് വണ്ടിയൊക്കെ അവിടെ റെഡിയായി നിൽപ്പുണ്ട്. അവർക്കിനി കറക്റ്റ് സമയത്ത് എല്ലാവരും വ്രതമൊക്കെ നോക്കി അയ്യപ്പൻ്റെ ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നവരാണ്. അപ്പോൾ അവരെല്ലാവരും സന്തോഷമായിട്ട് പോയിട്ട് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ കാശിക്കുട്ടനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ വീടൊന്നും മാറി നിൽക്കാത്തത് കൊണ്ട് ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ അവന്. അപ്പോൾ എല്ലാവരും അയ്യപ്പ ദർശനമൊക്കെ നടത്തി വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Okay, bye bye. ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.